Hey guys, this is me Sithus. ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത പോലെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം നിങ്ങൾ കരുതി ഈ കുട്ടിക്ക് ഇത്ര തോനെ എന്താ പറയാനുള്ളത്? പ്രത്യേകിച്ചൊന്നുമല്ല, കുറച്ചായില്ലേ നമ്മൾ വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട്. അത് മാത്രമല്ല, നമ്മളെ ഫാമിലി ഏകദേശം വൺ കെ ആവാറായി. മാഷാ അല്ലാ, നിങ്ങൾ തന്നെ സപ്പോർട്ട് ചെയ്തത്, ഇനിയും ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലോട്ടും ഫ്രണ്ട്സിനൊക്കെ ലിങ്ക് ഷെയർ ചെയ്ത് അവരോടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. ഈ വീഡിയോ കുറച്ച് മുമ്പത്തെ വീഡിയോ ആണ്, പോസ്റ്റ് ചെയ്യാൻ മറന്നതാണ്. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
What do you want? എന്നിട്ടൊക്കെ
ഇത് അത്യാവശ്യം പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്, പോസ്റ്റ് ചെയ്യാൻ മറന്നു.
അത് കണ്ടി.
ഗാലറിയിൽ ഇങ്ങനെ തപ്പിയപ്പോൾ അത് കണ്ട് സത്യമായിട്ടും എനിക്ക് കണ്ടപ്പോൾ സങ്കടം വന്നു. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ പോസ്റ്റ് ചെയ്തത് വീണ്ടും.
മതി മതി മതി. പോരെ.
Four piece Philippine. Okay, thanks. Philippine ഇതല്ലേ?
യാ.
എന്താ ഇരുപത്തൊമ്പതോ?
Yeah, yeah, yeah. You are very, very, very correct.
യു വാ പോവാ.
തേങ്ങ ഉണ്ടത്.
ആ തേങ്ങ ആണല്ലേ?
So beautiful, so elegant, looking like.
ഇതൊക്കെയാണോ?
ഉം
ഓക്കെയാണോ? കൊടുക്കണോ?
ആണ്. ബബ്ലി മൂസേണത് സംഭവം.
അല്ല.
ആണ് ഞമ്മളെ നാട്ടിത്തെ.
ആണോ?
ആ അതിന്റെ ഉള്ളു കണ്ടാ തന്നെ അറിയില്ലേ?
അവന് വേണ്ടല്ലേ, വെറുതെ ആണല്ലേ. ഇതൊക്കെ മമ്മിയാണ് ലുലുലൊക്കെ. അപ്പളല്ലേ കേരളം വെച്ചിട്ട് അതേ പിടിച്ചു.
നിലത്തിടല്ലേ, ന്യൂട്ട മേലത്തി എടുക്ക്.
സൗദി അറേബ്യന്റെ ഇന്ന് കാണും. അവിടെ പോയി ഇതാണ് റിയാദ്. റിയാദ്. ഓക്കെ.
മതി മതി മതി.
മതി മതി മതി.
ഉം. ഏത്? ഉം, ഇങ്ങോട്ട് പോരെ.
പോകാം.
جيب واحد. മാറിപ്പോയോ?
എന്താ പറഞ്ഞേ?
നമുക്ക് മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങളൊക്കെ.
ഉം.
ഞാനൊന്ന് കരി ഞാനൊന്ന് കരയും.
Nice glasses.
അവിടുന്ന് ഇറങ്ങി വന്നതാ. ആണോ?
അങ്ങനെയുണ്ട്, ഇഷ്ടമായോ?
മനസ്സിലേ
പിന്നെ പൊളി.
വലിപ്പമുണ്ട്.
അനക്കോ?
ഉം.
അല്ല അനുസരിച്ച്
لا لا والله ثلاثين خلص.
<clears throat>
ഉം.
لا جيب جيل انا اعطيك باقي <laughs> ما يجي خمسة وعشرين.
ഇട്ടോ എടി എടി വളവി
هاي ആ വാങ്ങിക്കോ, അതിന്റെ പൗച്ചാണ്.
പൗച്ച് അടിച്ചോ? Thank you. അറിയില്ല.
Look at this guy.
അത്യാസ് മാളിൽ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് റിയാദിലെ ബിഗ്ഗസ്റ്റ് ആൻഡ് ഫേമസ് ആയിട്ടുള്ള കോസ്മെറ്റിക്സിൻ്റെ ഷോപ്പിലോട്ടാണ്.
നമ്മൾ ഷോപ്പിലെത്തി.
ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കാണണം കേട്ടോ.
ഇങ്ങോട്ട് മാറി കൊടുത്തു. ഈ പറഞ്ഞത് ഇങ്ങനെ ചാരി ചാരി വരുന്നത്.
ഉം.
Mm-hmm. Mm-hmm. Where would we will go? Take it. Come on, let's go. Mm-hmm. Mm-hmm. Mm-hmm.
അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ഫുഡ് മേടിക്കാനാണ്. ഫുഡിൻ്റെ കാര്യത്തിൽ സൗദി അറേബ്യ ഒരു രക്ഷയല്ല, ഏത് ഐറ്റം ഫുഡായാലും. റൈസിൻ്റെ കാര്യത്തിൽ ഹാഷിം ബാഷി, റൊമാൻസിയ ഇതൊക്കെയാണ് ബെസ്റ്റ് എന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഫേവറേറ്റ് ഫുഡാണ് ബുഹാരി റൈസ്. എൻ്റെ പൊന്നോ, ബുഹാരി റൈസ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ വായിൽ വെള്ളം ഊറി തുടങ്ങി. അജാതി ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ബുഹാരി റൈസൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഹൈവിൻ്റെ ഹണി കേക്ക് എടുത്തു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ രാത്രി ഞാനൊരു കപ്പ് നൂഡിൽസും കഴിച്ചിരുന്നു ഇൻഡോമിയുടെ. അപ്പം നിങ്ങൾ എഴുതുന്ന എന്താ ഫുള്ള് കഴിക്കണേ കഴിക്കണേ കഴിക്കണേ. നമ്മൾ പിന്നെ എന്തിനാ സൗദിക്ക് വന്നത്? സൗദിയിലെ മെയിൻ കാര്യമാണ് ഫുഡ് കഴിക്കുക, ഉറങ്ങുക, പിന്നെ പുറത്തൊക്കെ കറങ്ങാൻ പോവുക. ഇത് മൂന്നും ഞാൻ സൗദിയിൽ നിന്ന് നല്ലോണം എൻജോയ് ചെയ്തിരുന്നു. അപ്പം അടുത്ത വീഡിയോ കാണാൻ വരെ ടാറ്റ ബൈ, സി യു.